എല്ലാവർക്കും നമസ്കാരം. പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആ കാണുന്നതാണ് ഹൈവേ. ഹൈവേയോട് ഏകദേശം ഒരു 40-45 അടി 50 അടിയോളം ഫ്രണ്ടേജ് ആയിട്ട് വരുന്ന ഒരു 5 സെൻറ്റ് ഹൗസ് പ്ലോട്ട് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ കൊമേഴ്സ്യൽ പ്ലോട്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഏത് ആവശ്യത്തിനായാലും അനുയോജ്യമായ ഒരു സ്ഥലമാണ്. ഹൈവേയോട് ചേർന്നാണ് കിടക്കുന്നത്. ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഊരകം സെൻട്രലിൽ നിന്നും പുതുക്കാട് ഭാഗത്തേക്ക് പോകുന്ന ഹൈവേയോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 4,75,000 രൂപയാണ്. 5 സെൻറ്റിൻ്റെ ഒരു പ്ലോട്ടാണ്. കൊമേഴ്സ്യൽ പർപ്പസും അതുപോലെ തന്നെ വീട് പണിയുന്നതിനും ഒക്കെ അനുയോജ്യമായ ഒരു സ്ഥലമാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ ഡെയിലി കാലത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോയുമായി നാളെ കാണാം. Good bye.